ഏകദേശം ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞം ഹാർബറാണ്. വിഴിഞ്ഞം ചെറിയ ഹാർബർ, വള്ളങ്ങളൊക്കെ പിടിക്കുന്ന ഈ ഒരു സ്ഥലത്താണ്. ഇവിടെ ചൗക്ക എന്ന് പറയും. അതായത് ചെറിയൊരു മീൻ കച്ചവടം ചെയ്യുന്ന മീൻ കച്ചവടം കഴിഞ്ഞിട്ട് ഒരുപാട് ചൂണ്ട മരങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ പണിക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ കുറച്ച് മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കാണിക്കാനാണ്. നേരെ നമുക്ക് ഫുൾ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ആദ്യം ചെന്നത് ചൂണ്ടയ്ക്ക് പോയ ഒരു മരത്തിലാണ്.
കര പോയത് കര പോയത്
ആ മരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ കിടക്കുന്ന കളർഫുള്ളായിട്ടുള്ള മീനുകൾ കണ്ടോ, ഇതെല്ലാം തമ്പ, കലവ എന്നൊക്കെ പറയുന്ന ഒരു തരം മീനുകളാണ്.
ഇവിടെ പാരില്ലേ
ഇതൊക്കെ പാറകളുടെ കടലടിത്തട്ടിലുള്ള പാറകളുടെ സൈഡിലൊക്കെ ജീവിക്കുന്ന ഒരു മീനാണ് കേട്ടോ. അങ്ങനെയുള്ള പാറകൾക്ക് ചുറ്റും പോയി ചൂണ്ടയിട്ട് പിടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ ഈ മീനുകളുടെ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് ആദ്യം കാണാം. അതുപോലെ തന്നെ ഇതുപോലുള്ള നിരവധി മീനുകൾ വരും. അയില അങ്ങനെ തുടങ്ങിയ മീനുകളെല്ലാം ചൂണ്ടപ്പണിക്കാണ് പോകുന്നത്.
തമ്പ എന്ന് പറയുന്ന ഒരു മീനാണ്.
അതനുസരിച്ച് മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും.
നമ്മൾ ചൂണ്ടയ്ക്ക് പായൽ പോയിട്ട് പിടിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
ഏതായാലും നമുക്ക് മീനിൻ്റെ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണാം കേട്ടോ.
ഇതൊക്കെ നമ്മളെ ഉണ്ണിമേരിനെ പോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ ഉണ്ണിമേരിയല്ല, അത് വേറൊരു ടൈപ്പ് മീനാണ് കേട്ടോ.
എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് രണ്ട് വിളി എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രണ്ട് വിളി എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ ഉണ്ടോ?
തങ്ങൽവള്ളത്തിൽ നിന്നുള്ള മീനാണ് കേട്ടോ. അതായത് തങ്ങൽവള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ചയൊക്കെ വലപ്പണിക്ക് നമ്മൾ പോയിട്ടില്ലായിരുന്നു, എഴുപത്തിരണ്ട് ദിവസം ബോട്ടിൽ. അതുപോലെ തന്നെ വള്ളത്തിൽ പോകുന്ന ഒരു പണിയാണ്. അപ്പോൾ അവർ പോയിട്ട് കൊണ്ടുവന്ന കുറച്ച് പാലാ മീൻ, അങ്ങനെയുള്ള മീനുകളാണ്. പാലാ മീനെന്ന് നമ്മളവിടെ പറയും, മാഹി മാഹി എന്ന് പല സ്ഥലങ്ങളിലും പറയും. അപ്പോൾ ആ മീനിൻ്റെ കച്ചവടം എത്രയാണെന്നുള്ളത് നമുക്ക് കാണാം.
രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റമ്പത്, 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 അയാളെ വിളിയാക്കും. ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടിയണ്ടാ.
അപ്പോൾ ചൂണ്ടയ്ക്ക് പോയിട്ട് ഓരോ വള്ളങ്ങൾ, അതായത് സ്റ്റിക്കർ ചൂണ്ട പകലൊക്കെ പോയിട്ട് വരുന്നതാണ് കേട്ടോ. സ്റ്റിക്കർ ചൂണ്ടയ്ക്ക് അതുപോലെ തന്നെ പാരിലെന്നൊക്കെ പറയും. നമ്മൾ പവിഴപ്പൊറ്റുകളുടെ ഇടയിലോട്ടൊക്കെ ആയിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടൊക്കെ വരുന്ന വള്ളങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള വള്ളങ്ങൾക്ക് മാത്രമേ ഇവിടെ പണി അധികം ചെയ്യാറുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ എന്ത് മീൻ കിട്ടിയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാരലായിരിക്കും, അല്ലെങ്കിൽ അയലയായിരിക്കും. പാര മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കണ്ടില്ലേ പിടയ്ക്കണ മീൻ. നമ്മളെ വെള്ള ക്ലാപ്പി കൊണ്ടുപോയാണ് കേട്ടോ.
അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് കുട്ടിയുണ്ടോ? അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, അവിടുത്തെ എഴുന്നൂറ്, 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 അവിടെ എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് കിട്ടിയില്ല.
മുന്നൂറ്റമ്പത്, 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 മുന്നൂറ്റമ്പത് കൂട്ടുണ്ടോ? മുന്നൂറ്റമ്പത് കൂട്ടുണ്ടോ?
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് കിട്ടിയുണ്ടോ?
ആയിരത്തി ഇരുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ് അമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അഞ്ഞൂറ്, രണ്ട് പേര്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, അമ്പത്, അമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കൂട്ടണ്ട, ആയിരത്തി തൊള്ളായിരം.
അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് കുട്ടിയുണ്ടോ? അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത് കുട്ടിയുണ്ടോ?
ചുറ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മീനെടുക്കുന്ന അമ്മമ്മമാർ കുറച്ച് പേരെ കാണത്തുള്ളൂ. അതായത് മീനെടുത്ത് വിൽക്കുന്ന ആൾക്കാർ കുറച്ചേ കാണുള്ളൂ. ബാക്കിയുള്ള കൂടുതൽ ആൾക്കാരും പുറത്തുനിന്ന് വന്ന് മീൻ വാങ്ങുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വിഴിഞ്ഞം ഹാർബറിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് വരുന്നത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കുറഞ്ഞ എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ വില പോവും. അപ്പോൾ ദാ അയലയും അതുപോലെ തന്നെ കണ്ണൻകൊഴിയാളയും ക്ലാത്തിയും അങ്ങനെ തുടങ്ങിയ എല്ലാ മീനുകളും വില പോകും കേട്ടോ. അപ്പോൾ ഏതായാലും ദാ അടുത്തൊരു വള്ളവും വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓരോ വള്ളങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും. അവർ മീൻ വിറ്റുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ കുറഞ്ഞ കുറഞ്ഞ മീനുകളായിട്ട് ഇട്ടിട്ടായിരിക്കും വില വിളിക്കുന്നത്. അതിപ്പോൾ ആയിരം രണ്ടായിരം വെച്ച് അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നാലും അവർക്കൊരു പത്ത് പ്രാവശ്യം കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനായിരം രൂപയുടെ മീനായി. ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീൻ കച്ചവടം ഇങ്ങനെ തന്നെയാണ്. അതായത് രാവിലെ തുടങ്ങിയത് പിന്നെ ഈ ടൈം വരെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വരുന്നത് ചൂണ്ട മീനാണ്, അതായത് ഫ്രഷ് മീനായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ വില കൂട് കുറച്ച് കൂടുതലായിരിക്കും, ചില സമയങ്ങളിലൊക്കെ കുറവായിരിക്കും. അത് ഓരോ മീൻ മീൻ കൂട്ടം കൂടുതലായിട്ട് വരുന്നതനുസരിച്ചിരിക്കും. അപ്പോൾ ഇന്ന് മൂന്നാം തീയതിയാണ്. അപ്പോൾ നാലാം തീയതി, അതായത് നാളെ ഫ്രൈഡേ, ഇവിടെ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കാണാൻ ചാൻസ് കുറവാണ്. കാരണം ഇവിടെ വിഴിഞ്ഞം ഇടവകയിൽ പള്ളിത്തിരുന്നാളാണ്. അപ്പോൾ അതിന് വന്നതാണ് ഞാൻ കേട്ടോ. ഇവിടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മീൻ കച്ചവടം കാര്യങ്ങളും കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടരാണെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.